ഹലോ ഗൈസ്, നമ്മ വാങ്ങി ഈ ഡബ്ബയിലിട്ട് നമുക്ക് വീഡിയോ എടുക്കുന്നുണ്ടോ. പിന്നെ ചാടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മുകളിൽ ഇങ്ങനെ വേറെ ഡബ്ബ കയറ്റി വെച്ചിരിക്കണത്. ആളെല്ലാം അഗ്രസീവാണ് കേട്ടോ. ഇതിന്റെ ഇപ്പോൾ ഒരു കൂട്ടിന് വേറൊരു ബ്രാൻഡിനെ വാങ്ങണമെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ കമൻറ്റ് ചെയ്താൽ നമ്മൾ വാങ്ങും. ഇതിന്റെ ഒപ്പം കൂട്ടായിട്ട് നല്ലൊരു ബ്രാൻഡിനെ വേറെ വാങ്ങാം. നമ്മളെ കയ്യിൽ വേറെ ഫിഷുണ്ട്, കുറച്ച് ഗപ്പികളുണ്ട് നമ്മളെ കയ്യിൽ. ഇവന്മാരിങ്ങനെ മൂടി വെച്ചിരിക്കണ എന്താ വെച്ചിട്ട് എന്താ വെച്ചാൽ ഇവിടെ കാക്കച്ചൊക്കെ വന്നാണ്ട് ഇത് വേസ്റ്റ് കൊണ്ടുവരുന്നത്, അതുകൊണ്ടാണ് അത് ഇവന്മാർ മൂടി വെച്ചിരിക്കണത്. നല്ല തണലുള്ള സ്ഥലമാണ് കേട്ടോ. എന്റെ ഈ കൊച്ചു ചാനൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്കും കൂടി ചെയ്യണം. അപ്പോൾ ബൈ.